പാതിവില തട്ടിപ്പ് നടത്താൻ ananthu krishnan രജിസ്റ്റർ ചെയ്തത് അഞ്ച് കമ്പനികളാണ്. തൊടുപുഴയിലെ സോഷ്യൽ ബിവഞ്ചേഴ്സ് വഴി എൻ ജി ഒകളിൽ നിന്ന് പണം വാങ്ങി. കളമശ്ശേരിയിലെ ഗ്രാസ് റൂട്ട് ഇന്നൊവേഷനും അനന്തുകൃഷ്ണന്റെ കമ്പനിയാണ്. Chief executive officer, managing director, proprietor പദവികളാണ് ananthu krishnan വഹിച്ചത്. റഹീസ് റഷീദ് വീണ്ടും എത്തുന്നു. റഹീസ് റഷീദ്, ഒരു കമ്പനിയല്ല അഞ്ച് കമ്പനികൾ ഉണ്ടാക്കി വിവിധ പദവികൾ വഹിച്ച് നാട്ടിലേക്കിറങ്ങി നാട്ടുകാരെ മുഴുവൻ തട്ടിച്ച് പണമുണ്ടാക്കി മുങ്ങാനായിരുന്നു പദ്ധതി എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? ഈ കമ്പനികളുടെയൊക്കെ രജിസ്ട്രേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരേ സമയമാണോ റഹീസ്? നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
ആ സുജയ, ഉറപ്പായിട്ടും ഇതൊരു തട്ടിപ്പ് നടത്തിയ ആളുകളെ പറ്റിച്ച് മുങ്ങുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ananthu krishnan ഈ പരിപാടികളൊക്കെ ചെയ്തതെന്ന് വ്യക്തമാണ്. ജെന്യൂൻ ആണെങ്കിൽ കൃത്യമായ ഒരു കമ്പനി തുടങ്ങി ആ കമ്പനിയുടെ അക്കൗണ്ട് വഴിയും മറ്റുമായിരിക്കും കാര്യങ്ങൾ നടത്തുക. അഞ്ച് കമ്പനികൾ വഴിയാണ് ഇത്രയധികം കോടി രൂപ തൻ്റെ കൈകളിലേക്ക് അനന്തകൃഷ്ണനും കൃഷ്ണനും ആനന്ദകുമാറും എത്തിച്ചത്. അത് തൊടുപുഴയിൽ രജിസ്റ്റർ ചെയ്ത സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്നതാണ് ഒരു കമ്പനി. മറ്റൊന്ന് എറണാകുളം ഇയാട്ടുമുക്കിൽ രജിസ്റ്റർ ചെയ്ത സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന പേര് തന്നെയുള്ള മറ്റൊരു കമ്പനി. മറ്റൊന്ന് എറണാകുളത്തെ പ്രൊഫഷണൽ സർവീസസ് ഇന്നവേഷൻ കൊറോസൺ എന്ന വേറൊരു കമ്പനി. കളമശ്ശേരിയിലുള്ള ഗ്രാസ് റൂട്ട് ഇന്നവേഷൻ എന്ന മറ്റൊരു company. Social B ventures L L P Kadavanthra എന്ന കമ്പനി. ഈ അഞ്ച് കമ്പനി വഴിയാണ് മുഴുവൻ പണവും എടുത്തത്. ഇതിനകത്ത് സുജയ ചോദിച്ച ഒരു പ്രസക്തമായ ചോദ്യം, ഇത് അടുത്തടുത്ത് തുടങ്ങിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ ഇതിൽ ഒരു കമ്പനി ഒഴികെയുള്ള നാല് കമ്പനിയും ഈ കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത കമ്പനികളല്ല, അതായത് കടലാസ് കമ്പനികളാണ് എന്നാണ് പ്രാഥമികമായ നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. അത് സംബന്ധിച്ച വിവരങ്ങൾ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ അഞ്ച് കമ്പനി വഴി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എൻ ജി ഒകളുമായി കരാർ ഏർപ്പെടുന്നത് ഈ അഞ്ച് കമ്പനികൾ വഴിയായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു എൻ ജി ഒയുമായി കരാർ ഏർപ്പെടുന്നത് ഈ തൊടുപുഴയിലുള്ള ഒരു കമ്പനിയുമായിട്ടായിരിക്കും. അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള മറ്റ് എൻ ജി ഒയുമായി കരാറിൽ ഏർപ്പെടുന്നത് കടവന്ത്രയിലുള്ള ഒരു കമ്പനിയുമായിട്ടായിരിക്കും. ആ തരത്തിൽ ഒരു ഇന്റർ കണക്ഷൻ ഇല്ലാതെ ഒരു കമ്പനി വഴി കുറേ പണം കൊണ്ടുവരിക, ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ആ കമ്പനി അവസാനിപ്പിക്കുക, അത് കഴിഞ്ഞ് അടുത്ത കമ്പനി പ്രവർത്തിപ്പിക്കുക. സ്വാഭാവികമായും ഒരു തട്ടിപ്പുകാരൻ്റെ അതേ രീതി തുടക്കം മുതൽ ananthu krishnan അവലംബിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് സുജയ.